അങ്ങനെ അവസാനം പവർ ഗ്രൂപ്പിൽ ഞാനില്ല എന്ന് Mohanlal പറഞ്ഞു. അതിനർത്ഥം എന്താണ്? പവർ ഗ്രൂപ്പിൽ കേൾക്കുന്ന ഏറ്റവും വലിയ പേരാണ് Dileep ഇന്റേത്. Dileep അടങ്ങുന്ന ഒരു 15 അംഗ സംഘമാണ് മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നു. ആ പവർ ഗ്രൂപ്പിൽ താനില്ല എന്ന് Mohanlal എടുത്തു പറയുമ്പോൾ Dileep ഇനോടൊപ്പം ആരാണ് എന്ന ചോദ്യമാണ് അടുത്തത്. Dileep ഉം Mohanlal ഉം തന്നെയാണ് അടുത്ത സുഹൃത്തുക്കൾ. അതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ കരുതിയിരുന്നത്. Mohanlal പവർ ഗ്രൂപ്പിലില്ല എന്ന് പറയുമ്പോൾ Dileep ഇനെ പാടെ വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ് Mohanlal. അങ്ങനെ അവസാനം Dileep ഇനെയും ചതിച്ചുവെന്നും Dileep ഇനെ തഴഞ്ഞുവെന്നുമാണ് Mohanlal തന്നെ പറഞ്ഞുകൊണ്ടെത്തുന്നത്. Mohanlal തന്നെയാണ് ഇക്കാര്യം ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാകുന്നു. Mohanlal മനഃപൂർവ്വം Dileep ഇനോട് അത്തരത്തിൽ പെരുമാറിയതാണ് എന്നും പറയുന്നു. പവർ ഗ്രൂപ്പിൽ ഞാനില്ല എന്ന് പറയുന്നൊരു കാര്യം പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്നു. അതിന് കാരണവും സോഷ്യൽ മീഡിയയിലെ വിശേഷങ്ങൾ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യങ്ങൾ പറയുകയുണ്ടായി. പവർ ഗ്രൂപ്പിൽ താനില്ല എന്ന് Mohanlal പറയുമ്പോൾ പവർ ഗ്രൂപ്പിൽ അപ്പോൾ ആരൊക്കെ ഉണ്ട് എന്ന് ലാലേട്ടൻ അറിയാമല്ലേ എന്നാണ് നിരവധി പേർ അടുത്തതായി ചോദിക്കുന്നത്. എല്ലാവർക്കും അതിനുള്ള ഉത്തരവും അറിയണം. താൻ ഒരിടത്തേക്കും ഒളിച്ചോടിപ്പോയതല്ല എന്നാണ് പറയുന്നത്. സിനിമാ സമൂഹത്തിന്റെ ഭാഗമാണെന്ന് പറയുന്നു. പവർ ഗ്രൂപ്പിനെ കുറിച്ച് എനിക്കറിയില്ലെന്നും നിലവിലെ പശ്ചാത്തലത്തിൽ തന്റെ പുതിയ സിനിമയായ ബറോസിന്റെ റിലീസ് തന്നെ മാറ്റിവെച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അഭിഭാഷകരോടക്കം സംസാരിച്ചാണ് അമ്മയുടെ ചുമതലകളിൽ നിന്ന് രാജിവെച്ചതെന്നും Mohanlal പറഞ്ഞു. സിനിമ സമൂഹത്തിന്റെ ഭാഗമായാണ് താൻ വിശ്വസിക്കുന്നത്. പവർ ഗ്രൂപ്പ് എന്നൊരു സാധനം സിനിമയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ടിട്ടില്ല. എനിക്ക് പവർ ഗ്രൂപ്പിന്റെ അറ്റാക്ക് ഉണ്ടായിട്ടില്ല. ഇത് മാത്രമാണ് എനിക്കറിയാവുന്നത്. ഇതിനെക്കുറിച്ച് മാത്രമാണ് എനിക്ക് സംസാരിക്കാനാവുക. മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ കോടതിയുടെ കയ്യിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉത്തരം പറയേണ്ടത് അമ്മയല്ല. അമ്മയ്ക്ക് അംഗങ്ങളുടെ പെൻഷൻ കൊടുക്കാനുണ്ട്, ഇൻഷുറൻസ് കൊടുക്കാനുണ്ട്, വീടുകൾ നിർമ്മിച്ചു നൽകാനുണ്ട്, മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതൊന്നും നിർത്തിവെച്ചിട്ടില്ല. ഗൂഗിൾ മീറ്റ് വഴി എല്ലാ ഭാരവാഹികളും അനുമതി വാങ്ങിയിട്ടാണ് രാജി തീരുമാനിച്ചത്, അദ്ദേഹം പറഞ്ഞു. ഞാൻ എവിടേക്കും ഒളിച്ചോടിയിട്ടില്ലെന്ന് Mohanlal ഇന്റെ ആദ്യ പ്രതികരണം പുറത്തു വന്നു. വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് പ്രതികരിക്കാൻ കഴിയില്ല. അമ്മയുടെ ചുമതല ഏറ്റെടുക്കാൻ പല ഘട്ടങ്ങളിൽ ഞാൻ മടിച്ചിരുന്നു. എന്നിട്ടും എനിക്കത് സാധിക്കാതെ പോയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ പല രീതിയിലും എന്നെ പല രീതിയിൽ ക്രൂശിക്കപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ Mohanlal പറഞ്ഞ വാക്കുകൾ അനുസരിച്ച് അദ്ദേഹം പവർ ഗ്രൂപ്പിലില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ മതിയായ തെളിവുകൾ വേണം ഇനി അദ്ദേഹം പവർ ഗ്രൂപ്പിൽ ഉണ്ടെന്ന് തെളിയിക്കാനായി. അദ്ദേഹം ഇത് തീർത്തും മാധ്യമങ്ങളുടെ മുന്നിലെത്തി പറയുമ്പോൾ അത്രയും വിശ്വാസത്തോടെയാണ് പറയുന്നത്. Dileep ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ പവർ ഗ്രൂപ്പിൽ ഇനി ആരൊക്കെ ഉണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതുതന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ചോദ്യമായി ബാക്കി നിൽക്കുന്നതും. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം പ്രിയങ്കരനായ Mohanlal ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെയധികം വിഷമമായി. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം പവർ ഗ്രൂപ്പിൽ ഉണ്ടെന്നുള്ള വാർത്തകൾ ആദ്യം മുതലേ വന്നപ്പോൾ അത് ആരാധകരെ സംബന്ധിച്ച് വളരെയധികം വിഷമമുള്ള കാര്യമായി മാറിയിരുന്നു. എന്നാൽ ഒരു പ്രശ്നവുമില്ലാതെയാണ് അദ്ദേഹം ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.